Celebrating fifty years. Majestic Jewellers.
വളയം പിടിക്കുന്ന പെൺകുട്ടിക്ക് തിരൂർ മോട്ടോർ വാഹന വകുപ്പിന്റെ ആദരം. ഹസാർഡ്സ് ലൈസൻസ് നേടി ഇന്ധനം നിറച്ച ടാങ്കർ ഓടിക്കുന്ന കേരളത്തിലെ ആദ്യ വനിതാ ഡ്രൈവറായ തൃശൂർ സ്വദേശിനി ഇരുപത്തിമൂന്ന് വയസ്സുകാരി Delisha ഡേവിസിനെയാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ആദരിച്ചത്.
ഹസാർഡ്സ് ലൈസൻസ് നേടി ഇന്ധനം നിറച്ച ടാങ്കർ ഓടിക്കുന്ന കേരളത്തിലെ ആദ്യ വനിതാ ഡ്രൈവറായ തൃശൂർ സ്വദേശിനി ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ Delisha ഡേവിസിനെയാണ് തിരൂരിലെ വാഹന വകുപ്പ് അധികൃതർ ആദരിച്ചത്. എറണാകുളം ഇരുമ്പനത്തു നിന്നും malappuram ജില്ലയിലെ തിരൂരിലെ റഹീന പമ്പിലേക്കാണ് ഇരുദിശയിലുമായ മുന്നൂറോളം കിലോമീറ്റർ താണ്ടി ഈ മിടുക്കി വാഹനം ഓടിക്കുന്നത്. തൃശൂർ ജില്ലയിലെ കണ്ടച്ചാൽക്കടവ് സ്വദേശിനിയാണ് Delisha. ലോക്ക്ഡൌൺ കാലത്ത് ജോലിയില്ലാതെ ജനം വലയുമ്പോൾ പുതിയ ഉപജീവന മാർഗം കണ്ടെത്തിയിരിക്കുകയാണ് ഈ മിടുക്കി.
നമുക്കറിയാം, ഈയിടയ്ക്കാണ് Delishaയുടെ ഈ വീഡിയോ വണ്ടി ഓടിക്കുന്നത് വൈറലായത്. അപ്പോൾ ഇന്നിപ്പം നമ്മുടെ malappuram ജില്ലയിലോട്ടാണ്, തിരൂരോട്ടാണ് ഈ വണ്ടി ടാങ്കർ Delisha ഓടിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് malappuram എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ആദരവ് കൊടുക്കാൻ തീരുമാനിച്ചത്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സ്ത്രീകൾ പൊതുവേ വരാത്തൊരു മേഖലയാണ് ഡ്രൈവിങ്ങിലും ഹെവി വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഹെവി വാഹനം എന്ന് മാത്രമല്ല, ഒരു ടാങ്കറാണ് ഓടിക്കുന്നത്. ഹസാർഡസ് ട്രെയിനിങ് നേടിയ കേരളത്തിലെ ഫസ്റ്റ് വനിത ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പുതുതായി ഈ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് ഡ്രൈവർ ക്ഷാമമുള്ള നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഹെവി ഹസാർഡസ് വാഹനം ഓടിക്കാനുള്ള ആ ഒരു ഊർജം കാണിച്ച പെൺകുട്ടിക്ക് മോട്ടോർ വാഹന വകുപ്പിൻ്റെ പേരിലുള്ള ഒരു പ്രത്യേക ആദരവാണ് ഞങ്ങൾ അർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് ഈ മേഖലയിലോട്ട് കടന്നു വരാൻ ധാരാളം പെൺകുട്ടികൾക്ക് ഇത് പ്രയോജനമാകുമെന്ന് കരുതുന്നു.
ഇങ്ങനൊരു ആദരവ് തന്നതിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് എൻ്റെ നന്ദി പ്രകടിപ്പിക്കുന്നു. പിന്നെ സാറ് പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ തരാൻ പറ്റുമെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ ആവട്ടെ. എന്നെ പോലെ തന്നെ മറ്റു സ്ത്രീകളും ഈ മേഖലയിലേക്ക് ഇറങ്ങി വരട്ടെ എന്ന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നന്ദി.
ടാങ്കർ ഡ്രൈവറായ പിതാവ് ഡേവിസാണ് മകൾക്ക് പ്രചോദനമായത്. malappuram എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയിലെ motor vehicle inspector Ramji Kiran, Nisar K എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.